ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. ഒരുപാട് വെറൈറ്റി ഗൗണ് മോഡലുകളും സൽവാർ സെറ്റ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. പ്രൈസ് 1395. അതുപോലെ വെറൈറ്റി മോഡലിൽ അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 1399. സ്മാൾ മുതൽ XXL. Material ചിനോണാണ് വരുന്നത്. സ്മാൾ മുതൽ XXL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1445. റെഡി ടു ഷിപ്പാണ്. സ്റ്റൈലിഷ് കോഡ് സെറ്റ് പ്രൈസ് വരുന്നത് 950 ഷിപ്പ്. സൈസ് വരുന്നത് XS മുതൽ XL വരെ. New stylish top with pant ready to ഷിപ്പാണ്. Price വരുന്നത് 1450 പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെ. അടുത്തത് കോഡ് സെറ്റാണ്. 950 പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് XS മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. അടിപൊളി വെറൈറ്റി കളറിലാണ് വന്നത്. റെഡി ടു ഷിപ്പാണ്. സൈസ് വരുന്നത് XS മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 1350 പ്ലസ് ഷിപ്പാണ്. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. അടുത്തത് ready to ship new stylish salwar set cotton ആണ്. സൈസ് വരുന്നത് XS മുതൽ 5XL വരെ വരുന്നുണ്ട്. 850 പ്ലസ് ഷിപ്പ്. അടുത്തത് സൈസ് വരുന്നത് സ്മാൾ മുതൽ 4XL വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1450 ഷിപ്പ്. റിങ്കിളിലാണ് വരുന്നത്. അടുത്തത് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സൽവാർ സെറ്റാണ്. പ്രൈസ് വരുന്നത് 1450 പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെ.
ഗൗണാണ്. ബട്ടൺ ഫുൾ ഓപ്പൺ ആണ്. ഫുള്ളും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പ്രൈസ് 1095, XL, XXXL. അടുത്തത് പ്രൈസ് വരുന്നത് 749. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL ആണ്. ഇമ്പോർട്ടഡ് ഗൗണാണ്. അടുത്തത് ഒരു ഗൗണാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1200 ആണ്. സൈസ് വരുന്നത് XL മുതൽ XXL വരെയാണ് സൈസ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 54 ആണ്. അടുത്തത് പ്രൈസ് വരുന്നത് 1495. സൈസ് വരുന്നത് മീഡിയം മുതൽ ലാർജാണ്. Chinon silk. അടുത്തത് പ്രൈസ് വരുന്നത് 1850. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL. അടുത്തത് പ്രൈസ് വരുന്നത് 1595. ലാർജ് മുതൽ XXL വരെയാണ് സൈസ്. അടുത്തത് ലാർജ് മുതൽ XXXL വരെയുണ്ട്. 999. അടുത്തത് സൈസ് വരുന്നത് ലാർജ് മുതൽ XXXL വരെയാണ്. പ്രൈസ് വരുന്നത് 999.
അടുത്തത് പ്രൈസ് വരുന്നത് 995. സൈസ് വരുന്നത് XL മുതൽ XXXL വരെയാണ് സൈസ് വരുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് 1095. സൈസ് വരുന്നത് ലാർജ് മുതൽ XXXL വരെയാണ് സൈസ്. അടുത്തത് long top with belt. Price വരുന്നത് 795. സൈസ് വരുന്നത് ലാർജ് മുതൽ XXL വരെ. അടുത്തത് പിൻഫോർ വിത്ത് ഇന്നറാണ്. സൈസ് വരുന്നത് XL മുതൽ XXXL വരെയാണ്. പ്രൈസ് വരുന്നത് 895.